നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ക്രൂരകൃത്യം കേരളത്തെ ശരിക്കും അങ്ങേയറ്റം ഞെട്ടിച്ച, സമാനമായ രീതിയിൽ ഒന്നും നടന്നിട്ടില്ലാത്ത, കേരള ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്ത ഒരു ക്രൂരകൃത്യം, അതിലെ മുഖ്യ പ്രതിയായ ആൾ ഒളിവിൽ പോകുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അയാളെ കേരളത്തിൽ നിന്ന് തന്നെ ദേശീയ അന്വേഷണ ഏജൻസി പിടിക്കുന്നു. അത്തരമൊരു സംഭവത്തിനാണ് ഇന്ന് കേരളം സാക്ഷിയായത്. നമുക്കറിയാം, അധ്യാപകൻ്റെ തൊടുപുഴയിൽ അധ്യാപകൻ്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇന്നാണ് അതിലെ ഒന്നാം പ്രതിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വെളിയിൽ വരുന്നത്. അദ്ദേഹത്തെ ഇനിയും എറണാകുളത്തെ ഉള്ള എൻ ഐ എ കോടതിയിൽ ഹാജരാക്കും. കണ്ണൂരിലായിരുന്നു അദ്ദേഹം ഒളിവിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ എട്ട് മാസത്തിലധികമായി കണ്ണൂരിൽ തന്നെ ഒളിവിൽ താമസിച്ചിരുന്ന ഒരാളെ, ഈ സവാദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കുറ്റകൃത്യം ചെയ്യുകയും അതിനുശേഷം അദ്ദേഹം പലയിടത്തേക്കും കടന്നു എന്ന തരത്തിലൊക്കെയുള്ള വാർത്ത വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ അയാളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് ശരിക്കും പുറത്തു വരുന്നത്. ഈ അധ്യാപകൻ്റെ കൈവെട്ട്, t j joseph എന്ന് പറയുന്ന പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈവെട്ട് കേസ് എന്ന് പറയുന്നത് സത്യത്തിൽ മലയാളികളെ അങ്ങേയറ്റം ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. കാരണം ഇതിനു മുമ്പ് തന്നെ ഈ അധ്യാപകൻ്റെ കൈവെട്ടുന്നതിന് മുമ്പ് തന്നെ ചില വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ തന്നെ ആ സംഭവം കുറച്ച് വിവാദമായിരുന്നു. എന്നിട്ട് പോലും അത്രയും ശ്രദ്ധിക്ക കേരളമെല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന വാർത്താ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയൊക്കെ വന്ന ഒരു സംഭവത്തിലെ അന്ന് സത്യത്തിലെ അധ്യാപകനൊരു പ്രതി കൂടിയാണ്, അല്ലേ? ഒരു മതനിന്ദാ കേസിലെ പ്രതി കൂടിയാണ്. അങ്ങനത്തെ ഒരാളെ പകൽ ആക്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടൊപ്പം നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി വെട്ടി മാറ്റുന്നു. ആ സംഭവം വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. എന്തായാലും ഇതിൽ ഇപ്പോൾ ഒന്നാമത്തെ പ്രതിയെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിനു മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതികളെ കഴിഞ്ഞ വർഷമാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കഴിഞ്ഞ വർഷം അതിന് മുമ്പിലത്തെ വർഷമാണ് അത് കുറച്ച് പേരെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പേരെയോളം കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ പ്രതിയെ കണ്ടെത്താൻ വളരെ വളരെ താമസം നേരിട്ടിരുന്നു. ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഈ കേസ് അന്വേഷിക്കുന്നത് എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. എന്തായാലും ഇതിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇന്ന് പുതിയ ആളെ കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒൻപത് മുതലാണ് എൻ ഐ എ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിക്കാൻ തുടങ്ങിയത്. ഏതാണ്ട് അതിനുശേഷം തന്നെ പന്ത്രണ്ട് വർഷമായി. ഇവർ ഈ കേസ് ഏറ്റെടുത്ത ശേഷം തന്നെ പന്ത്രണ്ട് വർഷമായി. അങ്ങനെ ആരും കണ്ടെത്തില്ല എന്ന് കരുതിയ ഒരു പ്രതിയെ നമ്മുടെ കേരളത്തിൽ നിന്ന്, അതും മട്ടന്നൂരിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണിന്ന് വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയതിൽ മതനിന്ദ ആരോപിച്ച് ആണ് ഇദ്ദേഹത്തിൻ്റെ കൈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൈവെട്ടി മാറ്റുന്നത്.
അതെ
കേരള ചരിത്രത്തിൽ അന്നുവരെ കേട്ടിട്ടില്ലാത്ത ഒരു ക്രൂരകൃത്യമായിരുന്നു നടന്നത്. ആ അന്വേഷണവും ആ രീതിയിലൊക്കെ തന്നെയായിരുന്നു പുരോഗമിച്ചത്. ആദ്യം ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിച്ചത്. അതിനുശേഷം ഇതിലെ ഒരു തീവ്രവാദ പശ്ചാത്തലത്തിൽ ആണ് എൻ ഐ എ കേസ് ഏറ്റെടുത്തത്.
ദേശീയ അതെ ഏറ്റെടുത്തത്.
എൻ ഐ എയുടെ അന്വേഷണത്തിലാണ് മറ്റു പ്രതികളെയൊക്കെ പിടികൂടുകയും അവരെ വിചാരണയ്ക്ക് വിധേയരാക്കി മറ്റു പ്രതികളെയൊക്കെ കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഒന്നാം പ്രതി ഒളിവിലായിരുന്നു. ഒന്നാം പ്രതി എന്ന് പറയുന്ന സവാദ്, സവാദാണ് ഇത് ആസൂത്രണം ചെയ്ത് ഈ ടി ജെ ജോസഫിൻ്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യ മലയാള വിഭാഗം അധ്യാപകനാണ് തോമസ് മാഷ്. ആ പ്രതിയെ കാണാതാകുകയാണ്. അന്ന് ആലുവയിൽ നിന്നും ഈ പ്രതി ബാംഗ്ലൂരിലേക്ക് കടന്നു എന്നായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. അവിടെ നിന്നും വിദേശത്തേക്ക് പോയി എന്നും പല വിദേശ രാജ്യങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടത്തുകയുണ്ടായി. എന്നാൽ ഏറെക്കുറെ ഇനി ഇയാളെ കണ്ടെത്താൻ പറ്റില്ല എന്ന ഒരു നിരാശയിലായിരുന്നു അന്വേഷണ സംഘം എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്നാം പ്രതിയെ കണ്ടെത്താത്ത സാഹചര്യത്തിലും മറ്റു പ്രതികളെ വിചാരണ ചെയ്ത് അവർക്കുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്നലെ അർദ്ധരാത്രിയിൽ മട്ടന്നൂരിലെ ഭേദം എന്ന സ്ഥലത്ത് വെച്ച് അവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന സവാദിനെ എൻ ഐ എ സംഘം പിടികൂടിയിരിക്കുന്നത്. ഇത് ശരിക്കും എൻ ഐ എക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരം, അല്ലെങ്കിൽ അവരന്വേഷിച്ച് കണ്ടെത്തിയതനുസരിച്ച് അവരാ വീട് വളഞ്ഞ് ഈ പ്രതിയെ പിടിക്കുകയായിരുന്നു. ഇത് ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെയല്ല, രാഹുൽ മാങ്കൂട്ടത്തെ വീട് വളഞ്ഞ് പിടിച്ചതുപോലെയല്ല.
അതെ,
ഇത് തീവ്രവാദ കേസിലെ പ്രതിയാണ്. പതിമൂന്ന് വർഷമായിട്ട് അന്വേഷണ സംഘത്തിന് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റാത്ത ഒരു പ്രതിയെയാണ് ഈ രീതിയിൽ എൻ ഐ എ സംഘം പിടികൂടിയിരിക്കുന്നത്.
വീട് വളഞ്ഞ് പിടികൂടിയിരിക്കുന്നത്.
വീട് വളഞ്ഞ് പിടികൂടിയിരിക്കുന്നത്
ഇതിങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെയാണ് വീട് വളഞ്ഞ് പിടികൂടേണ്ടത്. അതെ,
പിടികൂടേണ്ടത്. അതെ, കേരള പോലീസ് ഈ വിവരം അറിയുക പോലും ഇല്ലായിരുന്നു. എൻ ഐ എ സംഘം പിടികൂടിയതിന് ശേഷം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തെപ്പോഴുമാണ് കേരള പ്രൊസീജിയറിൻ്റെ ഭാഗമായി മാത്രമാണ് സംസ്ഥാന പോലീസിനെ ഈ വിവരം അറിയിച്ചത്.
അടുത്ത പ്രൊസീജിയർ. ആ
എൻ ഐ എ സംഘം അവിടെ എത്തി വീട് വളഞ്ഞ് സവാദിനെ പിടികൂടുകയായിരുന്നു. അയാളെ ഇന്ന് എൻ ഐ എ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും ഈ കേസന്വേഷണത്തിൽ ഒരു വലിയ വലിയ നാഴികക്കല്ല് തന്നെയാണ് പതിമൂന്ന് വർഷത്തിന് ശേഷവും ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ നടന്ന സംഭവം രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ ഐ എ കേസ് അന്വേഷിക്കുന്നത്. ഇത്രയും കാലം ഒരു പ്രതിക്ക് വേണ്ടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ മാത്രമല്ല പല വിദേശ രാജ്യങ്ങളിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ അന്വേഷണം നടത്തിയിരുന്നു. റോയുടെ ഒക്കെ സഹായത്തോടു കൂടി ഈ പ്രതിയെ കണ്ടെത്താനുള്ള വലിയ ഇടപെടലുകൾ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ നിരാശയായിരുന്നു. മറ്റ് മറ്റൊരു പ്രധാന കാര്യം, ഈ കൈവെട്ടിന് ഉപയോഗിച്ച മഴു അതുമായാണ് ഇയാൾ സ്ഥലം വിറ്റത്.
അതെ ഇതുവരെ ഇയാളെ കടന്നു കളഞ്ഞത്. അതെ,
അത് അതുകൊണ്ട് തന്നെ ആ തൊണ്ടി മുതൽ ആ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മഴുവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
മഴ ഇതുവരെയും ആ
അത് കേസന്വേഷണത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിമൂന്ന് വർഷത്തിന് ശേഷം തോമസ് മാഷിൻ്റെ കൈവെട്ടിയ ആ ക്രൂരകൃത്യത്തിൽ ഒരു അന്വേഷണത്തിലൊരു നാഴികക്കല്ലുണ്ടായിരിക്കുന്നു.
ഒന്നാം പ്രതി, ഇതിൻ്റെ മുഖ്യ ആസൂത്രകനും ഈ ക്രൂരകൃത്യം ചെയ്ത ആളുമായ സവാദിനെ ദേശീയ അന്വേഷണ ഏജൻസി പിടികൂടിയിരിക്കുകയാണ്.
എന്തായാലും ഇയാൾ ഈ പേരിലല്ല, സവാദ് എന്ന് പറയുന്ന പേരിലായിരുന്നില്ല ഇവിടെ താമസിച്ചിരുന്നത്. ഷാജഹാൻ എന്ന ഒരു വ്യാജ പേരിൽ മരപ്പണിയൊക്കെ ചെയ്തായിരുന്നു ഇയാൾ ഇവിടെ കഴിഞ്ഞിരുന്നത് എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ എട്ട് മാസമായി ഈ ഈ സ്ഥലത്തുള്ള ഇയാൾ വിവാഹമൊക്കെ കഴിച്ചു. എനിക്കൊന്നു രണ്ടാമത്തെ കുട്ടിക്ക് ഒരു വയസ്സ് പോലും പ്രായമില്ല എന്നാണ് സമീപത്തു നിന്നുള്ള ആളുകളൊക്കെ പറയുന്നത്.
ആയിട്ടില്ല. അതെ അതെ
അദ്ദേഹം കാസർഗോഡ് നിന്നാണ് വിവാഹം കഴിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെയൊരു സംഭവം വരുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക, ഈ പതിമൂന്ന് വർഷം ഇവിടുത്തെ ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, അതിപ്പോൾ നമുക്കറിയാം കേരളത്തിൽ നടന്ന ഒരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കേരള പോലീസ് ഈ അന്വേഷണം കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കൂടിയും അവർക്ക് സമാന്തരമായി മറ്റ് പല കാര്യങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങളും അവർ അന്വേഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ എൻ ഐ എ ഈ കേസ് അന്വേഷിക്കുന്നു. എന്നിട്ട് പോലും പതിമൂന്ന് വർഷമായി മുഴുവൻ ഈ ലോകം മുഴുവൻ അരിച്ചു പറക്കുകയാണ് ഈ മനുഷ്യന് വേണ്ടി. എന്നിട്ടും അയാൾ അയാളെ അവസാനം കണ്ടെത്തിയത് ഇപ്പോൾ ഒരു എട്ട് മാസമായി ഇയാൾ ഇവിടെയാണ്, ഒമ്പത് മാസമായി ഇവിടെയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പൊരു പക്ഷേ അയാൾ വിദേശത്ത് എവിടെയെങ്കിലും ആയിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയാണ് വ്യക്തത വരേണ്ടത്. പക്ഷേ ഈ എട്ടൊമ്പത് മാസമായി കണ്ണൂരിലെ മട്ടന്നൂർ പോലെയുള്ളൊരു സ്ഥലത്ത് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യാജ പേരിൽ താമസിക്കുന്ന ഈ സവാദിനെ ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ അതിശയകരമായി തോന്നുന്നു. പ്രത്യേകിച്ച് ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യമാണ്, ഒരു നഗരപ്രദേശത്തിൽ നമ്മൾ അപരിചിതനായ ഒരാളെ കാണുമ്പോൾ ഒരു പക്ഷേ നമ്മൾ അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഒരു പക്ഷേ നമ്മൾ തിരക്കുകയില്ല.
അതെ.
എന്തിന്
അവിടെ അവിടെ വന്നു പോകുന്ന താമസക്കാരെ കുറിച്ച് അവർ കുറച്ചു കാലമായിരിക്കും, അതിനെക്കുറിച്ച് ചുറ്റുവട്ടത്തുള്ളവർക്കൊന്നും കാര്യമായ അറിവ് ലഭിക്കണമെന്നില്ല.
അതെ
പക്ഷേ ഗ്രാമപ്രദേശത്ത് അങ്ങനെയല്ല.
ലഭിക്കണമെന്നില്ല. കാരണം അതെ അല്ല അതെ ഗ്രാമപ്രദേശത്ത് അങ്ങനെയല്ല. നമ്മൾ നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരാൾ ഒരു പുതിയൊരു വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ആ നാട്ടിലുള്ളവരൊക്കെ അദ്ദേഹത്തെ ചെന്ന് പരിചയപ്പെടും, എവിടെയാണ് വീട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ചോദിക്കും. എന്ന് മാത്രമല്ല, കൂടുതൽ ആളുകളുമായി അടുത്തിരുന്നില്ല എന്നുള്ള എന്ന് പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട്. ഇയാൾ കൂടുതൽ നമ്മൾ ഒന്നുമായിട്ട് അങ്ങനെ മിങ്കിൾ ചെയ്തിട്ടില്ല. അപ്പം തന്നെ ആളുകൾക്കൊരു സംശയം തോന്നില്ലേ? അങ്ങ് അത് മാത്രമല്ല, ഈ മട്ടന്നൂർ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ, പ്രത്യേകിച്ച് ഈ സി പി എം പോലെയുള്ള പാർട്ടികൾക്കൊക്കെ വലിയ വേരോട്ടമുള്ള സ്ഥലങ്ങളാണ്. എന്തിന് നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു വാർഡിലുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള ആളുകളെയൊക്കെ ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് കൃത്യമായി അറിയാം. കാരണം ഇന്ന വീട്ടിൽ ഇന്ന വീട്ടിൽ ഇന്ന ഇന്ന ആളുകളുണ്ട്, ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന പാർട്ടിക്കാരാണ്, ഇന്നിടത്തെ ഇന്നാൾ ഇന്ന സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഇല്ല, കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ല, ആ ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിൽ ഇന്നിടത്തു നിന്ന് വന്ന ആളുകളാണ് താമസിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയില്ലെങ്കിലും രാഷ്ട്രീയക്കാർക്ക്, അല്ലെങ്കിൽ എന്തിന് ഒരു ഒരു വാർഡിലെ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾക്കെങ്കിലും വളരെ കൃത്യമായി അറിയാം. എന്നിട്ട് പോലും ഈ എട്ടൊമ്പത് മാസം ഈ മനുഷ്യന് ഇങ്ങനെ നമ്മളെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആളുകളുടെ കണ്ണ് വെട്ടിച്ച് ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം എന്നുള്ളത് ഇപ്പോൾ വരുന്നൊരു കണക്കാണ്, ഇത് വേറെ കാര്യം. ആളുകൾ പറയുന്നത് എട്ടൊമ്പത് മാസമേ ആയുള്ളൂ ഇയാളിവിടെ വന്നിട്ട് എന്നാണ്.
അല്ല, അത് ഭേദമെന്ന സ്ഥലത്ത് വന്നിട്ട് എട്ടൊമ്പത് മാസമായിട്ടേ ഉള്ളൂ എന്നുള്ളൂ.
എട്ടൊമ്പത് മാസമേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ്
അതിനു മുമ്പും കണ്ണൂരിലുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇയാൾ താമസിച്ചിരുന്നത്.
താമസിച്ചിരുന്നത്. അതെ
മാത്രമല്ല, കാസർഗോഡ് നിന്ന് ഇയാളെ വിവാഹം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ട്.
അതെ അതെ അതിലും ഉണ്ട്. അത് മാ
ആ ഇത്രയും കാലമായിട്ട് കേരളത്തിൽ ഉള്ള ഒരാളാണ്.
അതെ അതെ എന്നിട്ടും ആളുകൾക്ക് ഇയാളെ തിരിച്ചറിയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എന്തിന് അന്വേഷണ ഏജൻസികൾക്കൊന്നും അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ കൗതുകകരമായി തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് പത്തനംതിട്ടയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ കാണാതാകുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറഞ്ഞ് പോലീസ് വലിയ എന്താ പറയുന്നത് ഈ ദൃശ്യം സിനിമ മോഡലിൽ തറയൊക്കെ കുഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇത് കണ്ടിരുന്നു. അദ്ദേഹം ഈ ഇടുക്കിക്കടുത്ത് തൊടുപുഴയ്ക്കടുത്തുള്ള തൊമ്മൻകുത്തെന്ന് പറയുന്ന പ്രദേശത്തിൽ നൗഷാദ് എന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ പേര്. അദ്ദേഹം ഒരു മൊബൈൽ ഫോണൊന്നുമില്ലാതെ ഈ നൗഷാദ് എന്ന് പറയുന്ന ആൾ, പത്തനംതിട്ടക്കാരനായ അദ്ദേഹം കുറേയേറെ നാളുകൾ അവിടെ താമസിച്ചിരുന്നു. ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഇയാളുടെ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഭാര്യയെ കൊണ്ട് പിന്നെ ഈ എന്താ പറയുന്നത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ തറയൊക്കെ കുത്തിപ്പൊളിക്കുകയും പിന്നെ പറമ്പൊക്കെ പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്ന് വന്ന മാധ്യമങ്ങളിൽ വന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴയിലെ തൊമ്മൻകുത്തിലുള്ള ആളുകൾ തിരിച്ചറിഞ്ഞ് പോലീസിനെ അറിയിച്ച് പോലീസ് എന്ന് ഇന്ന ആളാണ് പത്തനംതിട്ടയിൽ നിന്നും കാണാതെ പോയ നൗഷാദാണ് ഈ തൊമ്മൻകുത്തിലുള്ളതെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു കൗതുകകരമായി തോന്നുന്നു. നമ്മളുടെ ഒരാൾ ഒന്ന് മിസ്സായാൽ, അല്ലെങ്കിൽ പുതിയ ഒരാൾ നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, പ്രത്യേകിച്ചൊരു ഗ്രാമപ്രദേശത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ആൾ ആരാണ് എന്നറിയാത്ത ഒരവസ്ഥ, പ്രത്യേകിച്ച് അയാൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പ്രതിയായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് തിരക്കേണ്ടതൊക്കെ പോലീസോ അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയാണ്. എങ്കിൽ കൂടിയും പോലീസിനെയൊക്കെ വെട്ടിച്ച് ഇങ്ങനെ നടക്കാം എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയെ അല്ലെങ്കിൽ ആ നമ്മുടെ ആഭ്യന്തര സുരക്ഷയൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് തന്നെ വേണം ആ കാര്യത്തിൽ പറയാൻ തോന്നുന്നു.
ഈ ക്രൂരകൃത്യത്തിന് വിധേയനായ പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ പ്രതികരണം ഈ പ്രതിയെ പിടികൂടിയതിന് ശേഷം മാധ്യമങ്ങൾക്ക് ആ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈയിലാണെന്ന് തോന്നുന്നു ഇതിലെ കുറേ പ്രതികളെ കോടതി ശിക്ഷിച്ചത്.
ശിക്ഷിച്ചത് പതിനൊന്ന് പേരെ.
ആ പതിനൊന്ന് പേരെ. ആ സമയത്തും ടി ജെ ജോസഫിൻ്റെ പ്രതികരണം എടുത്തപ്പോൾ വളരെ ശ്രദ്ധേയമായ, വളരെ പക്വതയോടുകൂടിയുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതാണ്ട് സമാനമായൊരു പ്രതികരണം തന്നെയാണ് ഇന്നും joseph mash നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഈ സംഭവത്തിലെ ഒരു ഇര എന്ന നിലയിൽ ഇങ്ങനെയൊരു പ്രതിയെ പിടികൂടിയതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല.
അതെ,
പക്ഷേ ഒരു പൗരൻ എന്ന നിലയിൽ നിയമം നടപ്പാക്കപ്പെടുന്നു, അല്ലെങ്കിൽ പതിമൂന്ന് വർഷത്തിന് ശേഷമാണെങ്കിലും ഈ പ്രതിയെ പിടികൂടി എന്നതിൽ തനിക്കും സന്തോഷമുണ്ട്, ഒരു പൗരൻ എന്ന നിലയിൽ മാത്രം. അതുപോലെ തന്നെ ഈ പ്രതിയെ പിടികൂടിയ അന്വേഷണ ഉദ്യോഗസ്ഥരെ താൻ അഭിനന്ദിക്കുന്നു. അല്ലാതെ ഒരു ഇര എന്ന നിലയിൽ താൻ തനിക്ക് അതിൽ ഒരു ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു വികാരവുമില്ല എന്നാണ് അദ്ദേഹം പറയേണ്ടത്.
അതിലൊരു സന്തോഷം.
കാരണം ഇത്രയും വലിയൊരു ക്രൂരകൃത്യത്തിന് അദ്ദേഹം പതിമൂന്ന് വർഷത്തിന് മുമ്പേ വിധേയനാകുന്നു. അദ്ദേഹം സമൂഹത്തിൽ ഏത് രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടത്, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ വ്യത്യസ്തമായ സംഭവ വികാസങ്ങൾ, അദ്ദേഹം അനുഭവിച്ച മാനസിക വ്യഥ, ഇതെല്ലാം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്.
അതെ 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 അതെ
അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രതികരണമാണ് ആ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നത്. ഇതിൽ തനിക്ക് പ്രത്യേകിച്ച് ഒരു വികാരവുമില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ തോമസ് മാഷ് പറയുന്നൊരു കാര്യമുണ്ട്. ഒന്നാം പ്രതി എന്നത് അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ അതിൻ്റെ സാങ്കേതികമായ കാര്യം തന്നെയാണ്. തന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലെ മുഖ്യപ്രതി എന്ന് പറയുന്നത് ഇത് ആസൂത്രണം ചെയ്ത് ഇത് നടപ്പിലാക്കാൻ വേണ്ടി ഇവരെ ഇങ്ങോട്ട് പറഞ്ഞയച്ചവരാണ്.
അതെ,
സ്വാഭാവികമായിട്ടും അത് തന്നെയല്ലേ ശരി?
സത്യം. അതെ
കാരണം ഇവരിത് ഇതിൻ്റെ ടൂളാണ്. ഇതിന് ഇത് നടപ്പാക്കിയ ആളുകൾ മാത്രമാണ് ഇതിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയുമൊക്കെ.
അതെ,
പക്ഷേ ഇങ്ങനെയൊരു കാര്യത്തിൽ ഇങ്ങനെയൊരു ശിക്ഷ ഇദ്ദേഹത്തിന് നൽകണമെന്ന് വിധിച്ച അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത അതിൻ്റെ ഒരു ബുദ്ധികേന്ദ്രമുണ്ട്. അവരല്ലേ യഥാർത്ഥത്തിൽ തീവ്രവാദികൾ, അവരല്ലേ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടത്?
പ്രതികൾ. അതെ,
ആ രീതിയിലേക്ക് അന്വേഷണം എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരക്കാരിലേക്ക് അന്വേഷണം പോയിട്ടുണ്ടോ എന്നത് ഈ അവസരത്തിലെങ്കിലും ചിന്തിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണെന്ന് തോന്നുന്നു. എന്തായാലും തോമസ് മാഷ് ചൂണ്ടിക്കാണിച്ചതും ആ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
ഏതായാലും ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന് അറിയുന്നു. ഒരു ഇരയെന്ന നിലയിൽ എനിക്ക് അതിൽ പ്രത്യേകിച്ച് യാതൊരുവിധ കൗതുകവുമില്ല. പക്ഷേ ഒരു പൗരനെന്ന നിലയിൽ, നമ്മുടെ നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ പതിമൂന്ന് വർഷക്കാലം പിടികിട്ടാതിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നുള്ളത് അഭിമാനാർഹമായ സംഗതിയാണ്. അപ്പോൾ ഒരു ഏതൊരു പൗരനെ പോലെയുള്ള ഒരു വാർത്താ കൗതുകം മാത്രമേ ഇക്കാര്യത്തിൽ എനിക്കുള്ളൂ. അതുമാത്രമല്ല, മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നൊക്കെ ഈ പ്രതിയെ വിശേഷിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തെ പോലെ എന്നെ ആക്രമിക്കാൻ വന്നവരോ അല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.
അപ്പോൾ അവരെ ഒന്നും ഈ കേസിൽ ഉൾപ്പെടുത്തുകയോ കേസിൻ്റെ വഴികളിൽ അവരെ നമുക്ക് കണ്ടുമുട്ടാനോ സാധിക്കുന്നില്ല. അവരൊക്കെ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്.
എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം വളരെ പക്വമാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പക്വത ആ പ്രതികരണത്തിൽ കൃത്യമായും ഉണ്ട് താനും.
അധ്യാപകൻ എന്നതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളിലായിരിക്കാം അദ്ദേഹത്തെ ഇത്രത്തോളം അതെ പക്വതയുള്ളവനും ഇത്രത്തോളം വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടിലൂടെ അതിനോട് പ്രതികരിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയതെന്ന് തോന്നുന്നു.
കൂടുതൽ പക്വതയുള്ളതാക്കിയത്. അതെ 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 അതെ. ഇത് പറയുമ്പോൾ തന്നെ ഈ മനുഷ്യനോടും വലിയ നീതികേട് നമ്മുടെ സിസ്റ്റം കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം പറയുന്നു ഇനിയിപ്പം ഇതിൽ ശിക്ഷിക്കപ്പെടുകയോ എന്താണെങ്കിലും പുള്ളിക്കാരൻ അതിന് അതിനെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല, he don't care എന്നുള്ളതാണ്. പക്ഷേ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് പലപ്പോഴും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളൊക്കെ കാണാറുള്ളതാണ്. ഇദ്ദേഹത്തെ പോലീസ് പോലീസ് പിടിക്കുന്നതും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, അദ്ദേഹം ഒളിവിലൊക്കെ പോകുന്നുണ്ട്. ഈ മതനിന്ദാ കേസ് വരുമ്പോൾ വളരെ പെട്ടെന്നാണ് ഈ കാര്യമൊക്കെ വിവാദമാകുന്നതും മതനിന്ദാ കേസ് വരുന്നതും ഇദ്ദേഹത്തിൻ്റെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരമാണ് അദ്ദേഹം പുറത്തേക്ക് വന്ന് പിടിയൊക്കെ കൊടുക്കുന്നത്. അതിനുശേഷം ഇദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. ജയിലിലുള്ളവരൊന്നും അദ്ദേഹത്തെ ഉപദ്രവിച്ചിട്ട് ഇല്ല. സാധാരണ ജയിലിലൊക്കെ പോകുമ്പോൾ മറ്റ് പ്രതികളെയൊക്കെ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് വരുന്നവരാണെങ്കിൽ തടവുകാരോ അല്ലെങ്കിൽ മേ ഈ മേശിരി എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ നടയടി എന്നൊക്കെ പറയുന്ന പതിവുണ്ടെന്നാണ്. പക്ഷേ അത്തരമുള്ള ഒരു കാര്യങ്ങളുമില്ല, ഈ ഉണ്ടായിരുന്നില്ല ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലെന്നൊക്കെ അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ജീവൻ ഒടുക്കുകയാണ് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് ഒരുപക്ഷെ ഏറ്റവും വലിയ നീതികേട് കാണിച്ചിട്ടുള്ളത് അദ്ദേഹം ജോലി ചെയ്തിരുന്ന കോളേജിലെ മാനേജ്മെൻറ്റാണ്. വലിയ പെട്ടെന്നങ്ങ് മതേതരരാകാൻ ഒരു പ്രതിഷേധം വരുമ്പോൾ എന്താണതിൽ നടന്നതെന്നൊന്നും ചിന്തിക്കുക കൂടി ചെയ്യാതെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ അങ്ങ് പുറത്താക്കി. നമ്മൾ വലിയ മതേതരരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഇത്ര വർഷം നമ്മുടെ കൂടെ ജോലി ചെയ്ത ഒരു അധ്യാപകനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹപ്രവർത്തകനാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ കൈവെട്ടുന്ന സമയത്ത് ആംബുലൻസിലേക്കൊക്കെ എടുത്ത് കയറ്റുന്നൊരു ദൃശ്യമൊക്കെ എൻ്റെ മനസ്സിൽ ഇന്നും ഓർമ്മയുണ്ട്. ഒരു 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 ബനിയൻ കവർ എന്ന് പറയുമല്ലോ, നമ്മുടെ ഈ വെള്ള കളർ ബനിയൻ കവർ പോലെയുള്ളൊരു സാധനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ അറ്റു വീണ കൈ, ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സഹോദരിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ കവറിലെടുത്ത് പിടിച്ചിരിക്കുന്നത്. ഇത് സഭയുടെ കോളേജാണ്, ഈ ന്യൂമാൻസ് കോളേജ്. ആ പിടിച്ചിരിക്കുന്നവരൊക്കെ നിങ്ങളുടെ സഭയുടെ ഭാഷയിൽ സന്യസ്തരും പിന്നെ എന്താ പറയുന്നത് സമർപ്പിതരും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരാളുടെ സഹോദരനാണ് ഇങ്ങനെ ഒരു നീതികേട് വന്നത്. അപ്പോൾ നിങ്ങൾ ആരുടെ പക്ഷത്ത് നിന്നു? നിങ്ങൾ മതേതരരാകാൻ ശ്രമിച്ചു. എന്നിട്ട് അവസാനം ഈ അധ്യാപകനെ കോളേജിൽ നിന്ന് പുറത്താക്കി.
റിട്ടയർ ആകുന്നതിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ദിവസം ബാക്കിയുള്ളപ്പോഴാണ് വീണ്ടും കോളേജിലേക്ക് പ്രവേശിച്ച് അദ്ദേഹത്തിന് ഒപ്പിടാൻ അനുവാദം കിട്ടിയത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അദ്ദേഹത്തിന് പെൻഷൻ പോലും കിട്ടുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഈ അധ്യാപകന് വന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഈ എന്താ പറയുന്നത്, കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുക. പിന്നീട് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് വീണ്ടും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് മതനിന്ദയായിരുന്നോ, അത് ആരെങ്കിലും അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ചിത്രീകരിച്ചതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് എന്താ പറയുന്നത്, മറ്റ് പിന്നീടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാകും. കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുത്തുന്നു എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ പ്രത്യേകിച്ച് ഈ ന്യൂമാൻസ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് നടത്തിയ പ്രതികരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ നീതികേട് ഈ മനുഷ്യൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വളരെ വൈകിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ആക്രമിച്ച ഒന്നാം പ്രതിയെ പിടിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് പോലെ ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ അതൊന്നും തന്നെ സന്തോഷിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടാലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങനെ ആ രീതിയിലേക്കുള്ള പക്വമായ രീതിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു. ജീവിതാനുഭവങ്ങളിലൂടെ ഒക്കെ അദ്ദേഹം ആ രീതിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. എന്തായാലും മറ്റൊരു വിഷയവും കൂടെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ എനിക്ക് തോന്നുന്നു പറയണമെന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേരള പോലീസിന് അതൊന്നും ചെയ്യാൻ സാധിച്ചില്ല, എൻ I A ആണ് അതിലെല്ലാം. സത്യത്തിൽ അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു വാദത്തിന് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന് വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് നാളത്തെ അന്വേഷണത്തിന് ശേഷം എൻ ഐ എക്ക് അന്വേഷണം പോലീസ് കൈമാറുകയാണ് ചെയ്തത്.
കൈമാറുകയായിരുന്നു. അതെ
അതിലും വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഒന്നാമത്തെ പ്രതിയെ പിടികൂടുന്നത് എന്നുള്ള കാര്യം.
അതെ, എൻ ഐ A ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ പ്രതിയെ പിടികൂടാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു.
പിടികൂടിയിരുന്നത് പിടികൂടാൻ അതെ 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 ബാക്കിയുള്ളവരുടെ കാര്യത്തിലൊന്നും മറ്റുള്ളവരെയൊക്കെ അല്ലാതെ തന്നെ കേരള പോലീസ് തന്നെ കുറേയേറെ പേരെ പിടികൂടുകയും പിന്നീട് അന്വേഷണം പൂർത്തീകരിച്ച് ഇവരെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് എത്തിയത് എത്തിച്ചത് എൻ ഐ എ ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആ, കുറേ പേരെ പിടിച്ചിട്ടുണ്ട്. അതെ
കാരണം വളരെ സ്വാഭാവികമായും തീവ്രവാദ ബന്ധമുള്ള ഒരു കേസായിരുന്നു ഇത് എന്നുള്ളതുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസികളാണ് ഇത് അന്വേഷിക്കേണ്ടത്.
അതെ
പിന്നെ പക്ഷേ അപ്പോഴും പൂർണ്ണമായും കേരള പോലീസിനെ ന്യായീകരിച്ച് പറയാനും പറ്റില്ല. ഈ മനുഷ്യൻ എത്രയോ നാളായിട്ട് മട്ടന്നൂരിൽ താമസിക്കുന്നു.
അതെ
ഇവരെയൊന്നും നിരീക്ഷിക്കാൻ ആളുകളില്ലേ, അല്ലെങ്കിൽ സംവിധാനങ്ങളില്ലേ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ ഒരുപക്ഷെ അതിന് പറയുന്നത് സേനയിൽ അത്രയും ആളില്ല, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ നമുക്കില്ല. ഈ പലപ്പോഴും നമ്മൾ പോലീ പോലീസുകാരായ സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയാറുണ്ട് ഇപ്പോൾ ഇന്ന പോലീസ് സ്റ്റേഷൻ്റെ ലിമിറ്റിൽ ഇന്ന പഞ്ചായത്തിലെ ഇന്ന വാർഡിൻ്റെ ചുമതല ഇന്ന ആൾക്കാണ്. അപ്പോൾ പാ ഒരു പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ വരുമ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ആളുകളോടായിരിക്കും വിളിച്ചു ചോദിക്കുക, ആ ഉദ്യോഗസ്ഥനോടായിരിക്കും വിളിച്ചു ചോദിക്കുക. കാരണം ആ പ്രദേശത്തിൻ്റെ ഒരു ചുമതല ആ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു വാർഡ് മെമ്പറിനാണല്ലോ ആ വാർഡിൻ്റെ ചുമതല എന്ന് പറയുന്നത് പോലെ തന്നെ അല്ലാതെ തന്നെ പോലീസിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് ഈ ആളുകളെയൊക്കെ നിരീക്ഷിക്കാൻ, പ്രത്യേകിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെയൊക്കെ നിരീക്ഷിക്കാൻ. ഈ ഇലന്തൂർ നരബലിയുമായി ബന്ധപ്പെട്ട് അതിനകത്തിലെ മുഖ്യപ്രതി ഇതിനു മുമ്പ് ഒരു വയോധികയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായിരുന്നു.
പ്രതിയായിരുന്നു അത്.
അയാൾ പരോളിനോ മറ്റോ ഇറങ്ങിയപ്പോഴാണ് ഈ കൃത്യത്തിൽ അയാൾ ഏർപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടോ? അല്ലെങ്കിൽ ഈ പിടികിട്ടാ പുള്ളികൾ, ഈ സുകുമാരക്കുറുപ്പ് തൊട്ട് ഇങ്ങോട്ട് എത്രയോ പേര് ഇപ്പോഴുമുണ്ട്. ഇവരൊക്കെ എവിടെയാണ്? ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, അല്ലെങ്കിൽ ഏത് രീതിയിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ മാറിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു വ്യക്തതയുമില്ല. അങ്ങനെ തെളിയാതെ കിടക്കുന്ന എത്രയോ എത്രയോ സംഭവങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് അതുകൂടെ ചർച്ചയാകേണ്ടതുണ്ട് എന്നാണ് കരുതുന്നത്.
അതിൽ എനിക്ക് തോന്നുന്നത് ഒരു കൊടും കുറ്റവാളിക്ക് ഒളിവിൽ താമസിക്കാൻ മറ്റെവിടെയും പോകേണ്ടതില്ല. അത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ താമസിച്ചാൽ പിടിക്കപ്പെടില്ല.
അതെ അതെ അതെ
ആ ആ കുറ്റവാളി അതിനനുസരിച്ച് ശ്രദ്ധേയനായിരിക്കണം എന്നത് മാത്രം, ശ്രദ്ധാലുവായിരിക്കണം എന്നത് മാത്രമാണെന്ന് തോന്നുന്നു.
എന്നാ അതെ
എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ ക്ഷമിക്കണം രണ്ടായിരത്തി പത്തിൽ ഈ കുറ്റകൃത്യത്തിന് ശേഷം ആ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മഴുവുമായി ഈ സവാദ് ആലുവയിലേക്കാണ് പോയത്.
ആ രണ്ടായിരത്തി പ
ആലുവയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് കടന്നു എന്നാണ് അന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് ഇയാൾ വിദേശത്തേക്ക് പോയി എന്നും പിന്നീട് വാർത്തകൾ വരികയുണ്ടായി. മാത്രമല്ല ബാംഗ്ലൂരിൽ വെച്ച് കർണാടക പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു.
അതെ
അവിടെ ഒരു ക്ലിനിക്കിൽ ഇയാൾക്കും ഈ സംഭവത്തിൽ ചെറിയ പരിക്ക് പറ്റിയിരുന്നു. അവിടെ ചികിത്സയ്ക്ക് ചെന്നപ്പോൾ കർണാടക പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു സവാദിനെ എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് ശരിയല്ലെന്ന് വരികയാണ് ചെയ്തത്. അതിനുശേഷമാണ് സവാദ് വിദേശത്തേക്ക് പോയി എന്നത്, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ കടന്നു എന്ന് പലപ്പോഴായി വാർത്തകൾ വന്നതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടും മറ്റും പല വാർത്തകളും അങ്ങനെ വന്നതാണ്. മാത്രമല്ല അഫ്ഗാനിസ്ഥാനിലേക്ക് സിറിയയിലേക്ക് സിറിയയിലേക്ക് പോയി എന്നും ആ തരത്തിലുള്ള വാർത്തകളൊക്കെ പലപ്പോഴും ഉണ്ടായിരുന്നു.
അതെ
പിന്നീട് ഇത് ഈ സംഭവം തന്നെ പലപ്പോഴും വാർത്തകളിൽ നിന്ന് മാഞ്ഞു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നീട് ഇത് കാര്യമായി വാർത്തകളിൽ വന്നത് ഈ നയതന്ത്ര ചാനൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകളിലാണ്. അതിലെ ചില പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ദുബായിൽ നിന്നും ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിൽ ഈ സവാദുമുണ്ട് എന്ന മൊഴി അവരുടെ അവരിൽ നിന്ന് ലഭിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളും ഉണ്ടായിരുന്നു.
അതെ
ആ ഘട്ടത്തിൽ ഈ പ്രതിയെക്കുറിച്ച്, സവാദിനെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും വാർത്തകളിൽ സജീവമായി. പിന്നീടാണ് സവാദിനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതിരിക്കുകയും റോയുടെയൊക്കെ സഹായത്തോടു കൂടി പല വിദേശ രാജ്യങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും ഒരു തുമ്പും ഉണ്ടാക്കാൻ അന്വേഷണ ഏജൻസിക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനിടയിൽ മറ്റു പ്രതികളുടെ വിചാരണ പൂർത്തിയാകുകയും അവർക്ക് ശിക്ഷ വിധിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ അധ്യായം അവിടെ അടഞ്ഞു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വളരെ നിർണായകമായ ഒരു വഴിത്തിരിവ് ഈ കേസിലുണ്ടാകുന്നത്. സവാദ് പിടിക്കപ്പെടുന്നു.
പിടിയില്ല. അതെ
ഇനി ഈ കേസിൻ്റെ അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഈ ഈ കുറ്റകൃത്യത്തിന് വിധേയനായ തോമസ് മാഷ് തന്നെ പറഞ്ഞതുപോലെ ഇതിലെ മുഖ്യപ്രതി ഇവരൊന്നുമല്ല, ഇവർ ഇങ്ങനെയൊരു നടപടി ഉണ്ടാകണമെന്ന് ആസൂത്രണം ചെയ്തവർ, അത് നടപ്പാക്കാൻ വേണ്ടി ഈ പ്രതികളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടവർ, ആ ബുദ്ധി കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇനി അന്വേഷണം എത്തുമോ? ഈ സവാദിനെ ചോദ്യം ചെയ്തതിലൂടെ മറ്റെന്തൊക്കെ നിർണായകമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ പറ്റും എന്നൊക്കെയുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്.
അതെ
എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണം ഇനിയും ചൂടുപിടിക്കുകയാണ്. അത് വാർത്തകളിൽ ഇനിയും ചൂടുള്ള വാർത്തയായി തന്നെ നിലനിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
അതെ എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വി പി ആർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിന് ഇത്രയും നാൾ ഇങ്ങനെ ഒളിവിൽ കഴിയുവാൻ അവസരമൊരുക്കി കൊടുത്തവരാരൊക്കെയാണ്, വിദേശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന് സഹായിച്ചവരാരൊക്കെയാണ്. അങ്ങനെ നമുക്ക് ഈ കേസിലിപ്പോൾ പറയാൻ സാധിക്കുക ഇതിൽ ഈ professor Joseph T J Joseph പറഞ്ഞതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ കഴിയട്ടെ, അതിനുവേണ്ടിയാകട്ടെ ഇനിയുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നത്.
T J Joseph.
അങ്ങനെ ശരിയായി ഇതിൻ്റെ കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ശിക്ഷയാകട്ടെ, അങ്ങനത്തെ ഒരു കാരണത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കുവാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ the middle ground ഇവിടെ പൂർണ്ണമാകുകയാണ്. നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.